ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, നല്ലൊരു അടിപൊളി ഹെയർ ടോണറിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. മുടി ഇതുപോലെ നന്നായിട്ട് നീളത്തിൽ വളരാനും ആരോഗ്യമുള്ള മുടിയിഴകളൊക്കെ വളർത്തിയെടുക്കാനും അതുപോലെ മുടി കൊഴിച്ചിൽ, മുടി പൊട്ടിപ്പോവുക, സ്പ്ലിറ്റൻസും താരൻ അങ്ങനെയൊക്കെയുള്ള എല്ലാ പ്രശ്നങ്ങളും മാറ്റി മുടി നന്നായിട്ട് തഴച്ച് വളരാനായിട്ട് നൈറ്റിൽ നമുക്ക് ഈ ഒരു സംഭവം ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മുടെ തേയില ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ഹെയർ ഹെയർ ടോണർ നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ റിസൾട്ട് എന്താ എന്താണ് നിങ്ങളുടെ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ട് ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കല്ലേ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിന് മുൻപായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനലിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഇതുപോലെ ഒരുപാട് ഹെയർ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇതുപോലെ നിങ്ങൾക്ക് ഹെയർ പ്രോബ്ലം ഹെയർ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കി ട്രൈ ചെയ് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഒരു കപ്പ് വെള്ളം ഒന്ന് ഗ്യാസിൽ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും എത്രയാണോ ഹെയർ പാക്കും ടോണറൊക്കെ ആവശ്യം അതിനനുസരിച്ചിട്ട് അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്ത് കൊടുക്കുന്ന വെള്ളം ഒന്ന് തിളയ്ക്കുന്ന സമയം കൊണ്ട് നമ്മൾ അടുത്തതായിട്ട് ചെയ്ത് കൊടുക്കുന്നത് ഞാനൊരു നാല് ചെറിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തോടോട് കൂടി തന്നെ എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക കേട്ടോ, തോട് കളയാതെ നന്നായിട്ട് ആ ഒരു ചെറിയുള്ളി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. ഞാനിപ്പോൾ നാല് ചെറിയുള്ളിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എത്ര വേണോ അതിനനുസരിച്ച് എടുക്കാം. ചെറിയുള്ളിക്ക് പകരം സവാളയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, തോടോട് കൂടിയിട്ട് ഇട്ടാൽ മതിയാവും. അപ്പോൾ അതിൻ്റെ ആ ഒരു തോടിലുണ്ടാകുന്ന ആ ഒരു റിസൾട്ടും കൂടി തോ തോടിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ഇതും കൂടിയിട്ട് നമ്മുടെ ഈ ഒരു ഹെയർ പാക്കിന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് നന്നായിട്ടൊന്ന് ഇതുപോലെ ഇടികല്ലിട്ടിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുള്ള വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ആ ഒരു തിളച്ച വെള്ളത്തിനകത്തോട്ട് നമ്മൾ ഈ ഒരു ചതച്ചെടുത്തിട്ടുള്ള നമ്മുടെ ഈ ഒരു ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ചെറിയുള്ളി എന്ന് പറയുന്നത് നല്ല ഒരുപാട് ഗുണങ്ങളുള്ളതാണ് കേട്ടോ. നമ്മുടെ ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും അതുപോലെ തന്നെ ഈ ഒരു ചെറിയ ഉള്ളിയിൽ അടങ്ങിയിരിക്കുന്ന സൾഫർ എന്ന് പറയുന്നത് നമ്മുടെ ഹെയർ ഗ്രോത്ത് കൂട്ടാനും അതുപോലെ തന്നെ കൊഴിഞ്ഞു പോയ സ്ഥാനത്ത് പുതിയ മുടിയിഴകളൊക്കെ വളർത്തിയെടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മളതൊന്ന് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു നമ്മുടെ ഈ ഒരു ടോണറിൽ പ്രധാന ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള നമ്മുടെ തേയിലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര സ്പൂണോളം തേയിലപ്പൊടി ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു തേയിലപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. നമുക്ക് എല്ലാവർക്കും അറിയാം തേയിലപ്പൊടി നമ്മുടെ മുടി നല്ലതായിട്ട് കറുപ്പ് നിറം കൊടുക്കാനും അതുപോലെ തന്നെ മുടിക്ക് നല്ല ആരോഗ്യം കൊടുക്കാനും കൊഴിഞ്ഞു പോകുന്നതൊക്കെ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അതൊന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. തീ ഒന്ന് ചെറുതായിട്ട് കുറച്ചിട്ടിട്ട് തിളപ്പിച്ചെടുക്കാനായിട്ട് നോക്കട്ടെ. ഇനി അതിനകത്തോട്ട് ഒരു സ്പൂണോളം ഉലുവ കൂടി ചേർത്തിട്ടുണ്ട്. ഉലുവ ഇട്ടിട്ടുള്ള ഒരു കളിയില്ല, അത്രയും റിസൾട്ട് കിട്ടുന്നതാണ് ഉലുവ എന്ന് പറയുന്നത്. അപ്പം ഞാനിവിടെ ഒരു അര സ്പൂണോളം ഉലുവ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ലാസ്റ്റ് സംഭവമാണ് നമ്മുടെ മുരിങ്ങയില എന്ന് പറയുന്നത്. ഈ ഒരു മുരിങ്ങയില എന്ന് പറയുന്ന മുടി നമുക്ക് നല്ല രീതിയിൽ ആരോഗ്യത്തോടെ വളർത്തിയെടുക്കാനും അതുപോലെ തന്നെ മുടിയിലുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ മാറി താരൻ്റെ പ്രശ്നം അതുപോലെ തന്നെ നരയൊക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ മാറ്റിയിട്ട് മുടി നന്നായിട്ട് നരയൊക്കെ മാറി ബ്ലാക്ക് കളറായി വളർത്തിയെടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ മസ്റ്റായിട്ടുണ്ടെങ്കിൽ ഈ ഒരു മുരിങ്ങയില ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള മുരിങ്ങയില തന്നെ പറിച്ചെടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഞാനിതിൽ നിന്ന് ഒരു രണ്ട് തണ്ട് മുരിങ്ങയില എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മുരിങ്ങയില ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ മുരിങ്ങയിലയ്ക്ക് പകരമായിട്ടും നിങ്ങളുടെ കയ്യിൽ കറിവേപ്പില ഉണ്ടെങ്കിൽ അതാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ രണ്ട് തണ്ട് കറിവേ നമ്മുടെ ഈ ഒരു മുരിങ്ങയിലയാണ് എടുത്തിരിക്കുന്നത്. അതും കൂടിയിട്ട് നന്നായിട്ടൊന്ന് കഴുകി ക്ലീൻ ആക്കിയിട്ട് നമ്മൾ അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നമ്മുടെ ഈ ഒരു മുരിങ്ങയുടെ ഇലയൊക്കെ ഇങ്ങനെ പൊങ്ങിക്കിടക്കും. അതൊക്കെ നന്നായിട്ടൊന്ന് താന്ന് നമ്മുടെ ആ ഒരു മുരിങ്ങയിലയുടെയും ഉലുവ, തേയിലപ്പൊടി, അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു ചെറിയുള്ളി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സായി വരണവരെ ഒന്ന് തിളപ്പിക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം നമ്മൾ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ തണുത്തതിന് ശേഷം ഞാനിപ്പോൾ ഈ ഒരു പാക്ക് നമ്മുടെ ഈ ഒരു ടോണർ അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല രീതിക്ക് നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്നത് പോലെ തന്നെയാണ് ഈ ഒരു ഹെയർ ടോണർ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇതുപോലെ വാട്ടർ കൺസിസ്റ്റൻസിയുള്ള ഹെയർ ടോണറാണ് കേട്ടോ. ഇത് എപ്പോഴും നമ്മൾ നൈറ്റിൽ യൂസ് ചെയ്യുന്നതായിരിക്കും കുറേ കൂടിയിട്ട് നല്ലത്. കാരണം നമ്മൾ സാധാരണ എല്ലാ ഹെയർ പാക്കൊക്കെ ഡെയിലാണ് അപ്ലൈ ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ ഡെയിലി അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. എങ്കിലും നമ്മൾ നൈറ്റിൽ ചെയ്യുന്നതായിരിക്കും കുറേ കൂടിയിട്ട് റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. കാരണം നൈറ്റിലാവുമ്പോൾ നമ്മുടെ ഹെയർ ഗ്രോത്ത് ഉണ്ടാകുന്നത് ആ സമയത്ത് ഹെയർ ഗ്രോത്ത് ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ഹെയർ പുതുതായിട്ട് വളർത്തിയെടുക്കാനും അതുപോലെ തന്നെ പെട്ടെന്ന് നീളം വയ്ക്കാനുള്ള ടിപ്സൊക്കെ ട്രൈ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്പ്രേ ബോട്ടിലിൽ ഒഴിച്ചിട്ട് നമുക്ക് നൈറ്റിൽ ഫ്രിഡ്ജിൽ വെക്കാം. എന്നിട്ട് തണുപ്പൊക്കെ മാറിയതിന് ശേഷം നമുക്ക് സ്കാൽപ്പിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇത് ഇന്ന ഒരു സമയമൊന്നുമില്ല, നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മളിത് സ്പ്രേ ബോട്ടിലൊക്കെ ആക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഡ്രൈ ഹെയറൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യാനായിട്ട് നോക്കട്ടെ. ഇടയ്ക്കിടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതല്ല നിങ്ങളൊരു ഹെയർ പാക്കായിട്ടൊക്കെയാണ് ഇടുന്നുണ്ടെങ്കിൽ അതും കുഴപ്പമില്ല, നമുക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതിനകത്തോട്ട് നമ്മൾ ഈ ഒരു പാക്കിൽ കുറച്ചൊരു ഡ്രൈനെസ് ഉണ്ടാവാൻ ഉണ്ടാകേണ്ട ഇതുണ്ട്. കാരണം നമ്മളിതിനകത്ത് മുരിങ്ങയില ചേർത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ കുറച്ച് കാസ്റ്റർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാസ്റ്റർ ഓയിലിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ സാധാരണ യൂസ് ചെയ്യുന്ന ഏത് ഓയിലാണോ ആ ഓയിൽ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ കാസ്റ്റർ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്, നമ്മുടെ ആവണക്കിൻ്റെ എണ്ണ. അപ്പോൾ അതും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണ്ട. സ്കാൽപ്പിലാണ് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. നല്ല രീതിക്ക് സ്കാൽപ്പിൽ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ നൈറ്റിലാണ് ഈ ഒരു സംഭവങ്ങളൊക്കെ ചെയ്ത് കൊടുക്കേണ്ടത്. ഇതൊക്കെ നമ്മൾ നൈറ്റിൽ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കാൽപ്പിൽ ആ ഒരു നമ്മൾ ചെയ്ത് കൊടുക്കുന്ന എല്ലാ സംഭവങ്ങളും ഇരുന്നിട്ട് അത് നമുക്ക് ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമ്മൾ സാധാരണ ഒരു പത്ത് ഇരുപത് മിനിറ്റൊക്കെ ഹെയർ പാക്ക് അപ്ലൈ ചെയ്തിട്ട് ഹെയർ ഹെയർ വാഷ് ചെയ്യുന്നതിനേക്കാട്ടിലും കുറേ കൂടി റിസൾട്ട് കിട്ടും നമ്മൾ ഒരു നൈറ്റ് ഫുള്ളായിട്ട് നമ്മളിങ്ങനെ സ്കാൽപ്പിൽ വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പം ഞാൻ ഈ പറയുന്നത് പോലെ നൈറ്റിൽ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് അത്രയും റിസൾട്ട് കിട്ടിയിട്ടുള്ളത് കൊണ്ടാണ് കേട്ടോ ഞാൻ എല്ലാ വീഡിയോയിലും രാത്രി തന്നെ ഈ ഒരു സംഭവങ്ങൾ ഹെയർ ടോണറൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണമെന്ന് പറയുന്നത്. എത്ര മുടി കൊഴിച്ചിലുണ്ടെങ്കിലും നമ്മളിങ്ങനെ പിടിക്കുന്ന സമയത്തൊക്കെ മുടി നന്നായിട്ട് ഊർന്നു പോകുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെയുള്ളവർക്കാണ് ഈ ഒരു റിസൾട്ട് അത്രയ്ക്കും റിസൾട്ട് മനസ്സിലാവത്തുള്ളൂ. കാരണം ഇങ്ങനെ നമ്മൾ ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു എത്രത്തോളം മുടിയാണ് പൊഴിഞ്ഞുകൊണ്ടിരുന്നത് അതിൻ്റെ ഒരു പകുതിയെങ്കിലും കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഒരു ദിവസം കൊണ്ട് രണ്ട് ദിവസമൊന്നുമല്ല, നിങ്ങൾ ചെയ്യുന്നതിനനുസരിച്ചിട്ട് നിങ്ങളുടെ ഹെയർ ഗ്രോത്ത് ഉണ്ടാകുകയും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്യും കേട്ടോ. ആഴ്ചയിൽ ഒരു മൂന്ന് തവണയെങ്കിലും നിങ്ങളിതൊരു ഹെയർ ടോണറായിട്ട് യൂസ് ചെയ്ത് കൊടുക്കുക. അതല്ലെങ്കിൽ ഹെയർ പാക്കായിട്ടാണെങ്കിൽ ആഴ്ചയിലൊരു മൂന്ന് തവണ നിങ്ങൾ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മളൊരു മാസം കണ്ടിന്യൂസ് ആയിട്ട് ഇത് ചെയ്ത് ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് ഡിഫറൻസ് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ ഈ ഒരു കട്ടൻ ചായ എന്ന് പറയുന്നത് നമ്മുടെ ഹെയർ ഗ്രോത്തിനും അതുപോലെ തന്നെ സൂപ്പറാണ് നമ്മുടെ മുടി കൊഴിച്ചിൽ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാനും. അപ്പോൾ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്നിട്ട് പറയുകയാണ്, അത്രയ്ക്കും റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ എത്ര മുടി കൊഴിച്ചിലുണ്ടെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ യൂസ് ചെയ്യാം. കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നൈറ്റിലധികം ഒന്ന് സ്കാൽപ്പിൽ ഇട്ട് കൊടുക്കാതിരിക്കാനായിട്ട് നോക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഹെയറൊക്കെ ഡ്രൈ ആയതിനു ശേഷം മാത്രം കെട്ടിവെക്കുക, അല്ലെങ്കിൽ മുടിക്കായൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ തൈറോയ്ഡ്, കോൾ കോൾഡ് അങ്ങനെയൊക്കെ പ്രശ്നമുള്ളവരാണെന്നുണ്ടെങ്കിൽ അതൊക്കെ നോക്കിയതിന് ശേഷം മാത്രം നമ്മളിത് സ്കാൽപ്പിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തും ഞാൻ ഈ ഒരു ടോണർ തേച്ച് പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഹെയർ നോർമൽ വാട്ടറിൽ വാഷ് ചെയ്യാൻ കേട്ടോ. നമ്മൾ ഡെയിലൊക്കെയാണ് അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ഇരുപത് മിനിറ്റൊക്കെ വെച്ചിട്ട് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. എത്ര മുടി കൊഴിച്ചിലും മാറി അകാല നരയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി പുതിയ മുടിയൊക്കെ വളർത്തിയെടുക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളിയായിട്ടുള്ളൊരു ഹെയർ പാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ആർക്കെങ്കിലും ഹെയർ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് പറയാം. നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് സജസ്റ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരുപാട് ഹെയർ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ കുട്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അത്ര തന്നെ ഉള്ളൂ. ഇനി ഇതുപോലെ ഒരുപാട് ഹെയർ പ്രോബ്ലംസിൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് അതുപോലെ നമുക്ക് ഇതുപോലത്തെ പുത്തൻ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, see you.